Hello friends, welcome back my Filmhub23. സിനിമയെ ഹൃദയത്തോട് സ്നേഹിക്കുന്നവർക്കായുള്ള നിങ്ങളുടെ സ്വന്തം ചാനലിലേക്ക് ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഈ ഗംഭീര കൂട്ടുകെട്ട് വീണ്ടും തിരികെ എത്തുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർ, അതിലുപരി കുടുംബ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുമ്പോൾ ഏറ്റവും മികച്ച ചിത്രമാകും ലഭിക്കുക എന്നതോർത്ത് തന്നെയാണ് മലയാള സിനിമാ പ്രേക്ഷകർ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിനായി കാത്തിരിക്കുന്നത്. ഈ ചിത്രം കാണാനുള്ള 5 കാരണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. കൂടാതെ മറ്റ് വിശേഷങ്ങളും. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്താനും മറക്കരുത്. ഒപ്പം സിനിമാ വാർത്തകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും. താഴെ പറയുന്ന കാരണങ്ങളിൽ ഏതെങ്കിലും ഒന്നാകാം ഹൃദയപൂർവ്വം എന്ന ചിത്രം കാണാൻ നിങ്ങൾ തിയേറ്ററിൽ പോകുന്നതിന്റെ കാരണം. അതിലൊന്ന് ഹൃദയസ്പർശിയായ മോഹൻലാലിന്റെ കഥാപാത്രമാകും. മോഹൻലാലിനെ നാം പല അവതാരങ്ങളിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത് ഒരു കുടുംബനാഥന്റെ റോളാകാം, ഒരു അച്ഛന്റെ റോളാകാം, ഒരു സാധാരണ മലയാളിയുടെ കഥയായിരിക്കാം ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. കുടുംബമായി ബന്ധപ്പെട്ട ചിത്രങ്ങളിൽ മോഹൻലാൽ അവതരിക്കുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർക്ക് കാണാനും അത്യുത്സാഹമാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ അവസാനമായി ഇറങ്ങിയ തുടരുമെന്ന ചിത്രം. സാധാരണക്കാരന്റെ വേഷത്തിൽ മോഹൻലാൽ എത്തുമ്പോൾ ബിഗ് സ്ക്രീനിൽ റെക്കോർഡുകൾ നേട്ടം കൊയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഇറങ്ങിയ ചിത്രങ്ങളും അതിന് ഉദാഹരണമാണ്. മോഹൻലാലിൽ നിന്നും മലയാള സിനിമാ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതും മലയാള തനിമയുള്ള ചിത്രങ്ങളാണ്. അടുത്തതായി സത്യൻ അന്തിക്കാടിന്റെ ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ്. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരു കാലങ്ങളിൽ കുടുംബ ചിത്രങ്ങൾ നൽകിയ, ഒട്ടേറെ കുടുംബ ചിത്രങ്ങൾ നൽകി വിജയിപ്പിച്ച സംവിധായകനാണ് സത്യൻ അന്തിക്കാട്. അവസാനമിറങ്ങിയ ചില ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന്റെ ശക്തമായ തിരിച്ചുവരവ് ഹൃദയപൂർവ്വം എന്ന മോഹൻലാലിന്റെ ചിത്രത്തിലൂടെ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പ് തരുന്നുണ്ട് ഇപ്പോൾ വരുന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ. സത്യൻ അന്തിക്കാട് എന്ന സംവിധായകൻ മലയാളത്തിൽ എപ്പോഴും നിലനിൽക്കേണ്ടതാണ്. അദ്ദേഹത്തിൽ നിന്നും ഒട്ടും അനവധി മികച്ച ചിത്രങ്ങൾ നമുക്ക് മുൻകാലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് വേണ്ടത് അത്തരമുള്ള ഒരു സംവിധായകന്റെ കുറവ് മലയാളത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലൂടെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
മൂന്നാമതായി മലയാളത്തിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്ന കുടുംബകഥയാണ്. സത്യൻ അന്തിക്കാടിന്റെ മുൻകാല ചിത്രങ്ങളെല്ലാം കുടുംബ ബന്ധത്തെ ചേർത്ത് പിടിച്ചുള്ള സിനിമകളാണ്. അതുകൊണ്ട് തന്നെ ഹൃദയപൂർവം എന്ന മോഹൻലാൽ ചിത്രവും ഒരു കുടുംബ ചിത്രമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മലയാള സിനിമാ പ്രേക്ഷകർ ഹൃദയപൂർവം എന്ന ചിത്രത്തിനായി കാത്തിരിക്കുന്നതും. സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുമ്പോൾ ഹൃദയസ്പർശിയായ ഒരു കുടുംബ ചിത്രം ലഭിക്കും എന്ന ആവേശത്തിലാണ് മലയാള സിനിമാ പ്രേക്ഷകർ. ഇവിടെ ആക്ഷനും കോമഡിയും മാസും ഒന്നുമല്ല മുൻപന്തിയിൽ നിൽക്കുന്നത്. യഥാർത്ഥ കുടുംബ ബന്ധങ്ങളും ജീവിതത്തിലെ പ്രശ്നങ്ങളും അതിനുമീതെയുള്ള സ്നേഹത്തിന്റെയും ക്ഷമയുടെയും കഥകളാകാം ഒരുപക്ഷെ ഹൃദയപൂർവം എന്ന ചിത്രം പറയുന്നത്. ഒട്ടനവധി ഇതുപോലുള്ള കഥകൾ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വരുന്ന ഹൃദയപൂർവം എന്ന ചിത്രത്തിൽ അതിൽ നിന്നൊക്കെ പുതുമയായി വല്ല കാര്യങ്ങളുമുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു മെഗാ ഹിറ്റ് പ്രതീക്ഷിക്കാം ഹൃദയപൂർവം എന്ന ചിത്രത്തിലൂടെ. ഈ ഒരു കാരണം മോഹൻലാലിനും സത്യൻ അന്തിക്കാടിനും ഒരു വെല്ലുവിളി തന്നെയാണ്. ഒട്ടനവധി കുടുംബ ചിത്രങ്ങൾ കണ്ടുമടുത്തതാണ് മലയാള സിനിമാ പ്രേക്ഷകർ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു കഥയില്ലെങ്കിൽ മലയാള സിനിമാ പ്രേക്ഷകർ എത്രത്തോളം ഈ ചിത്രത്തെ സ്വീകരിക്കുമെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. പുതുമയുള്ള ഒരു കുടുംബ ചിത്രത്തിനാണ് മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ചിത്രമാകാം ഹൃദയപൂർവം എന്ന ചിത്രം. മറ്റൊന്ന്, ഇളയരാജയാണ് ചിത്രത്തിന്റെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നതെന്നാണ്. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഹൃദയത്തിൽ സ്പർശിക്കുന്ന വരികളാകാം അദ്ദേഹത്തിൽ നിന്നും ഹൃദയപൂർവം എന്ന ചിത്രത്തിലൂടെ വരുന്നത്. സത്യൻ അന്തിക്കാടിന്റെ ചിത്രങ്ങളിൽ നാം എപ്പോഴും കാണുന്നത് പോലെ വലിയൊരു സന്ദേശം ഉൾക്കൊള്ളിക്കാൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ ചുറ്റുപാടിനൊത്ത നല്ലൊരു കുടുംബ സന്ദേശം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ചിത്രമായിരിക്കാം ഹൃദയപൂർവം എന്ന ചിത്രം. ചിത്രത്തിന്റെ അപ്ഡേഷനുകളൊക്കെ കാണുമ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും മികച്ച ഒരു ചിത്രമാകും ലഭിക്കുക എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അഭിനയവും സംഭാഷണവും ക്യാമറയും ഒക്കെ ഒത്തുചേർന്ന നല്ല ഒരു മികച്ച കുടുംബ ചിത്രം ഹൃദയപൂർവം എന്ന ചിത്രത്തിലൂടെ നമുക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് ഈ ചിത്രത്തിന്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കാം. തുടരും എന്ന ചിത്രം പോലെ തന്നെ കേരള ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ ഹൃദയപൂർവം എന്ന ചിത്രത്തിന് കഴിയുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അഭ്യർത്ഥിക്കുന്നു.